പരിശുദ്ധ പരുമല തിരുമേനിയാൽ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് തുമ്പമണ്ണിൽ ഒരു മിഡിൽ സ്കൂൾ സ്ഥാപിതമാകുന്നത്. ആ സ്കൂൾ വളർന്ന് ഇന്ന് ഹയർ സെക്കൻഡറി ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ഘട്ടമാണ്. സ്കൂളിൻ്റെ എം ജി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഈ വാർഷിക ആഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അഭിവന്ദ്യ തിരുമേനിയുടെ അനുഗ്രഹ പ്രഭാഷണം കഴിഞ്ഞു. ഈ ഇവിടേക്ക് എന്നെ ക്ഷണിച്ചതിലുള്ള നന്ദി പ്രത്യേകമായിട്ട് അറിയിച്ചു കൊള്ളട്ടെ. എനിക്ക് തുമ്പമണ്ണുമായി പ്രത്യേകമായിട്ടൊരു ബന്ധമുണ്ട്. എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് മദറിൻ്റെ വീട് തുമ്പമണ്ണാണ്. പലയിടത്ത് പോകുമ്പോഴും, പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തൊക്കെ പോകുമ്പം ആ തുമ്പമൺ ബന്ധം പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ വരികയും അതിൻ്റെ ഒരു പ്രത്യേകമായ അടുപ്പം പ്രകടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അപ്പം നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പം തുമ്പമണ്ണിൽ നിന്ന് ലോക പ്രശസ്തരായ എത്രയോ വ്യക്തിത്വങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതൊക്കെ മേഖലകളിൽ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ശാസ്ത്രമേഖലയിലും മാധ്യമ പ്രവർത്തന രംഗത്തും ഒക്കെ തന്നെ, ആതുര സേവന രംഗത്തും ഒക്കെ തന്നെ പ്രതിഭ തെളിയിച്ചവരും പ്രവർത്തിക്കുന്നവരുമായിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട്. പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഒരു ദീർഘവീക്ഷണമായിരുന്നു വാസ്തവത്തിൽ ഇവിടെ ഒരു സ്കൂൾ വേണമെന്ന് ഉള്ളത്. ഇന്നത്തെ കാലമല്ലല്ലോ, ഇന്നത്തെ പോലെ ഗതാഗത സൗകര്യമില്ല, ആളുകളുടെ കയ്യിൽ പണമില്ല, മറ്റടിസ്ഥാന സൗകര്യങ്ങളില്ല. പക്ഷേ ഉണ്ടായിരുന്നത് ഒരു വിഷനായിരുന്നു. ആ വിഷൻ്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസം ഉണ്ടാകണം. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള അല്ലെങ്കിൽ സമൂഹത്തിലെ അന്ധകാരത്തെ മാറ്റുന്നതിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ളത് വിദ്യാഭ്യാസമാണ് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിശുദ്ധ തിരുമേനി ഇവിടെ സ്കൂള് സ്ഥാപിക്കാൻ ഇടയായത്. തിരുമേനിയുടെ ഒരു ജീവചരിത്രം നോക്കുമ്പോൾ വസൂരി പിടിപെട്ട കാലഘട്ടങ്ങളിൽ ആരും പോകാൻ വീടുകളിലേക്ക് പോയി വസൂരി ഉള്ള ആളുകളെ നോക്കാനോ ഭക്ഷണം കൊടുക്കാനോ ഏതെങ്കിലും തരത്തിലൊന്ന് ആശ്വസിപ്പിക്കാൻ പോലും തയ്യാറാകാത്ത ഒരു കാലഘട്ടത്തിൽ ആ വീടുകൾ തിരുമേനി സന്ദർശിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ തൊട്ടടുത്ത്, ഇപ്പം അതിനു മുൻപ് നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നില്ല, ഒരു ഓർമ്മ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ കോവിഡ് വന്നപ്പോൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അറിയാമായിരിക്കും. കാരണം രണ്ടായിരത്തി ഇരുപത് അവസാനമാണ്, ആദ്യമാണ് നമുക്ക് കോവിഡ് വന്നത്. ആദ്യത്തെ വേവിൻ്റെ സമയത്ത് ടോട്ടൽ ലോക്ക്ഡൗൺ ആയിരുന്നല്ലോ. അന്ന് മൃതദേഹമൊക്കെ സംസ്കരിക്കുന്നത് ഒരു വീട്ടിലേക്ക് കൊണ്ടുപോവില്ല, പ്രത്യേകമായി പി പി കിറ്റൊക്കെ ഇട്ടിട്ടാണ് മൃതദേഹം സംസ്കരിക്കുക. പത്തടി താഴ്ചയിൽ കുഴിയെടുത്താണ് സംസ്കരിക്കുക. കോവിഡ് ആണെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് പോവില്ല. അപ്പോൾ എത്ര പിന്നെ ഒരു സെക്കൻഡ് വേവ് ആയപ്പോഴേക്കും വാക്സിനേഷനൊക്കെ വന്നതിന് ശേഷമാണ് കുറച്ചുകൂടി റിലാക്സ്ഡ് ആയിട്ട് സാമൂഹിക ജീവിതം നമ്മളൊന്ന് ലൂസൺ ചെയ്യാനായിട്ട് ആരംഭിച്ചത്, ടൈറ്റായിട്ടുള്ള റെഗുലേഷൻസ് ഒന്ന് മാറ്റാനായിട്ട് ആരംഭിച്ചത്. അപ്പോൾ അന്നത്തെ ഒരു കാലഘട്ടത്തിൽ തിരുമേനിയെ നടത്തിയ പ്രവർത്തനങ്ങൾ നമ്മൾ എപ്പോഴും അത്ഭുതത്തോടു കൂടിയാണ് ഓർക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ സാമൂഹ്യ സേവന മേഖലയിലും ആതുര സേവന രംഗത്തുമൊക്കെ തന്നെ. ഞാൻ വാസ്തവത്തിൽ ഇവിടെ നമ്മുടെ തുമ്പമണ്ണിൽ നമുക്കൊരു സി എച്ച് എസ് സി ഉണ്ട്, ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ. ആ ഹെൽത്ത് സെൻറ്ററിന് ഇത്തവണ ആരോഗ്യ വകുപ്പിൻ്റെ പണം അനുവദിച്ചിട്ടുണ്ട്, നാല് കോടിയിലധികം രൂപ. അത് ഒപ്പിടുമ്പോൾ എൻ്റെ മനസ്സിൽ വാസ്തവത്തിൽ പരിശുദ്ധ തിരുമേനിയുടെ ഈ ഒരു പ്രവർത്തനവും ഈ വിഷനും തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് തുമ്പമണ്ണിൻ്റെ ഈ മണ്ണിൽ അത് ഒരു സ്ഥാപനം, ഇവിടെയുള്ള ഏറ്റവും നല്ല സർക്കാർ സ്ഥാപനമായിട്ട് അത് വരും. നാല് കോടിയിലധികം രൂപയുടെ ഒരു വലിയ ഒരു കെട്ടിടങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചറാണ് അവിടെ വരാനായിട്ട് പോകുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു വന്നത്, ഈ സ്കൂൾ ഏറ്റവും അനുഗ്രഹീതമായ കരങ്ങളാൽ സ്ഥാപിക്കപ്പെട്ടതാണ്, മിഡിൽ സ്കൂൾ. പിന്നീട് ഇങ്ങോട്ടുള്ള വളർച്ചയാണ്. തീർച്ചയായിട്ടും ഈ സ്കൂള് വർത്തമാന കാലഘട്ടത്തിലും ആ ഉത്തരവാദിത്വം വളരെ ഭംഗിയായി നിർവഹിച്ചു പോന്നു. അഭിമന്യ തിരുമേനി ഇവിടെ പറയുകയുണ്ടായി, റിപ്പോർട്ട് കേട്ടപ്പോൾ വിസ്മയമുണ്ടായി എന്നുള്ളത്. അത്രയും എക്സലൻ്റായി അക്കാഡമിക് രംഗത്തും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും സ്കൂൾ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഞങ്ങളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ കാര്യമാണ്. ഉച്ച സമയമായതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് അധിക നേരം കോൺസെൻട്രേറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് ദീർഘമായ ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. ഒരു കാര്യം മാത്രമേ എനിക്ക് കുഞ്ഞുങ്ങളോട് പറയാനായിട്ട് ഉള്ളൂ. അത് മറ്റൊന്നുമല്ല, ഓരോ എല്ലാ കുഞ്ഞുങ്ങളും വ്യത്യസ്തരാണ് എന്ന് നമുക്കറിയാം. എല്ലാവരുടെയും ടാലൻസും വ്യത്യസ്തമാണ്. ഒരാൾക്ക് മറ്റൊരാളെ പോലെ നമുക്ക് നല്ല മോഡൽസ് ഉണ്ടാകാം. മാതൃകകളിൽ നിന്ന് നമുക്ക് ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സ്വാംശീകരിക്കാം, നമ്മുടെ ജീവിതത്തെ റിഫൈൻ ചെയ്യുമ്പോൾ. പക്ഷേ ഒരാൾക്ക് മറ്റൊരാളെ പോലെ ആകാനായിട്ട് പൂർണ്ണമായിട്ടും കഴിയില്ല. അതിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ട്. നമ്മൾ സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ് ആണെങ്കിൽ, സിബ്ലിങ്സ് ആണെങ്കിൽ പോലും വ്യത്യസ്തതകളുണ്ടാകും. അപ്പോൾ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു സ്വപ്നം ഉണ്ടാകും, ഉണ്ടാകണം. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു കാലഘട്ടമാണിത്, വളരെ മനോഹരമായൊരു കാലഘട്ടം. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന മുതിർന്നവരായ എല്ലാവരോടും ചോദിച്ചാൽ ഏതായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഘട്ടം എന്ന് ചോദിച്ചാൽ എനിക്ക് ഉറപ്പാണ് ninety nine point nine percent ആളുകളും പറയും എൻ്റെ ചൈൽഡ്ഹുഡായിരുന്നു ഏറ്റവും നല്ലത്, എൻ്റെ ബാല്യ കൗമാരങ്ങളായിരുന്നു ഏറ്റവും നല്ല കാലഘട്ടം. അപ്പോൾ വളരെ നമ്മൾ സ്നേഹിക്കപ്പെട്ട മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, ഗ്രാൻഡ് പേരൻസ്. അപ്പോൾ സാമ്പത്തികമായിട്ടോ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും ഓരോ കുടുംബങ്ങളിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാൽ പോലും ആത്യന്തികമായി ബാല്യവും കൗമാരവും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സ്പെഷ്യലാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വലിയൊരു അവസരമാണ് ഈ സ്കൂളിൽ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ലഭിച്ചിട്ടുള്ളത്. നല്ല മാനേജ്മെൻറ്റ്, നല്ല ഒരു രക്ഷകർത്താക്കൾ, നല്ലൊരു സപ്പോർട്ടീവ് സിസ്റ്റം, നല്ല അധ്യാപകർ, നല്ല സംവിധാനങ്ങൾ.
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുവാനും അതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുവാനും അതിലേക്ക് എത്തപ്പെടാനും നിങ്ങൾക്ക് കഴിയട്ടെ. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ, ഒരു ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കപ്പുറം ഈ ഹയർ സെക്കൻഡറി സ്കൂള് അൻപത് വർഷത്തിൻ്റെ വാർഷികം ആഘോഷിക്കുമ്പോൾ നിങ്ങളിൽ പലരും ഇവിടെ വരണം. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങളത് സ്വയം ചിന്തിക്കണം, എവിടെ നിന്നായിരിക്കും ഞാൻ വരിക? ഞാൻ ചിലപ്പോൾ ഒരു ഞാനൊരു സയൻറ്റിസ്റ്റ് ആയിരിക്കും, ഞാൻ ചിലപ്പോൾ ഒരു ഫിസിക്സിൽ സയൻറ്റിസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു കെമിസ്ട്രിയിൽ എനിക്ക് ഗവേഷണം ചെയ്യാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ ഞാനൊരു അധ്യാപികയായിരിക്കും, അല്ലെങ്കിൽ ഞാനൊരു ആർട്ടിസ്റ്റ് ആയിരിക്കും, എനിക്ക് ചിത്രങ്ങൾ വരയ്ക്കാൻ ഇഷ്ടം, അല്ലെങ്കിൽ ഞാനൊരു ഗായകനോ ഗായികയായിരിക്കും, അല്ലെങ്കിൽ ഞാനൊരു ജില്ലാ ഭരണകൂടത്തിൻ്റെ തലപ്പത്തുണ്ടായിരിക്കും, ഞാനൊരു കളക്ടറായിരിക്കും, അല്ലെങ്കിൽ ഞാനൊരു വകുപ്പിൻ്റെ സെക്രട്ടറി ആയിരിക്കും, അല്ലെങ്കിൽ ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥയോ ഉദ്യോഗസ്ഥനായിരിക്കും. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യണം, ആഫ്റ്റർ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ്, ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഈ സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ എന്നുള്ള നിലയിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും ഇവിടെ വന്ന് പങ്കെടുക്കുക എന്നുള്ളത്. അത് അതാണ് നിങ്ങളുടെ സ്വപ്നം. സ്വപ്നം കാണാൻ മാത്രമുള്ളതല്ല, സ്വപ്നത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. നമ്മൾ കഠിനാധ്വാനം ചെയ്താൽ നത്തിങ് is impossible, ഒന്നും അസാധ്യമല്ല. നമ്മൾ ആരും മറ്റൊരാളിൽ നിന്ന് പിന്നിലല്ല. നമുക്ക് ആ രീതിയിലുള്ളൊരു തോന്നലേ ഉണ്ടാകണ്ട. ഒരാൾക്ക് ചിലപ്പോൾ കണക്കിഷ്ടമായിരിക്കും, കണക്കിന് കൂടുതൽ മാർക്ക് കിട്ടും. ഒരാൾക്ക് ചിലപ്പോൾ ചരിത്രമായിരിക്കും ഇഷ്ടം, ചരിത്രത്തിന് കൂടുതൽ മാർക്ക് കിട്ടുമായിരിക്കും. ഒരാൾക്ക് ഭാഷയായിരിക്കും ഇഷ്ടം, ലാംഗ്വേജ്, ഇംഗ്ലീഷ് സാഹിത്യമൊക്കെ വായിക്കാൻ ഇഷ്ടമായിരിക്കും, മലയാളം ഭാഷ ഇഷ്ടമായിരിക്കും. അപ്പോൾ സാഹിത്യം കൂടുതൽ അത് എഴുതുകയും കൂടുതൽ മാർക്കൊക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ ഒരാളും ഒരാളുടെയും പിന്നിലല്ല, നിങ്ങളെല്ലാവരും ഒരുപോലെയാണ്. ഇമ്മൻസ്ലി ടാലൻറ്റഡ് ആണ്, ഇഷ്ടം പോലെ കഴിവുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ആ കഴിവ് തിരിച്ചറിഞ്ഞ് നമ്മളൊന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ നിങ്ങൾ ഉറപ്പിച്ചോ എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ സ്വപ്നം കാണുന്നയിടത്ത് നിങ്ങൾക്ക് എത്താൻ കഴിയും. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനായിട്ട് ഉള്ളത്. അപ്പോൾ ഈ ഒരു അത് ഇമാജിൻ ചെയ്യണം കേട്ടോ. ഇനി ഇത്രയും നാളും ചിന്തിക്കാത്തവർ ചിന്തിക്കണം. After twenty five years if the school when the school celebrates a fiftieth anniversary, higher secondary school അൻപതാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഞാൻ അങ്ങനെ എങ്ങനെയായിരിക്കും, ഞാൻ എങ്ങനെ ഇൻവൈറ്റ് ചെയ്യപ്പെടുമ്പോൾ ഞാൻ എങ്ങനെയായിരിക്കും ഇവിടെ വരുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും കഠിനാധ്വാനവും ചെയ്യണമെന്ന് മാത്രം പറയുന്നു. ഇന്ന് ഈ ദിവസം നമ്മുടെ അധ്യാപകർ ഇവിടുന്ന് അവർക്ക് യാത്രയയപ്പ് നൽകുന്നുണ്ട്. മൂന്ന് അധ്യാപകരാണ്. അപ്പോൾ ആ മൂന്ന് അധ്യാപകർക്കും ഉള്ള എല്ലാവർക്കും ഒപ്പം ചേർന്നുള്ള ആദരവ് കൂടി ഇവിടെ അർപ്പിക്കുകയാണ്. ഡോക്ടർ മാത്യു പി ജോർജ്. എനിക്ക് മാത്യു സാറിനോട് അല്ലാതെ ഒരു ബന്ധമുണ്ട് കേട്ടോ. അദ്ദേഹത്തിൻ്റെ പിതാവ് ജോർജ് സാർ എൻ്റെ അധ്യാപകനായിരുന്നു. അപ്പോൾ എൻ്റെ മലയാള അധ്യാപകനായിരുന്നു എൻ്റെ ഹൈസ്കൂളിൽ. ഞാൻ മൗണ്ട് ബഥനി സ്കൂളിലാണ് മൈലപ്രയിൽ പഠിച്ചത്.
അപ്പോൾ ഹൈസ്കൂളിലെ എൻ്റെ അധ്യാപകനായിരുന്നു ജോർജ് സാർ. വളരെ സ്ട്രിക്റ്റായിട്ടുള്ള വ്യാകരണമൊക്കെ വളരെ വളരെ മനോഹരമായ ക്ലാസ്സുകളായിരുന്നു. നമ്മൾ പിന്നെ ഞാൻ പ്രീ ഡിഗ്രിക്കൊക്കെ പോകുമ്പോഴാണ്, പ്രീ ഡിഗ്രിക്കും എൻ്റെ സെക്കൻഡ് ലാംഗ്വേജ് മലയാളമായിരുന്നു. ഞാൻ ഗവൺമെൻറ് വിമൻസ് കോളേജിലാണ് പ്രീ ഡിഗ്രി മുതൽ പി ജി വരെ പഠിച്ചത് തിരുവനന്തപുരത്ത്. പക്ഷെ അവിടെ ചെന്നിരിക്കുമ്പോഴാണ് ജോർജ് സാറിൻ്റെയൊക്കെ ക്ലാസ് നൽകിയ ഒരു നമ്മളിലേക്കൊരു, അന്ന് നമുക്ക് മനസ്സിലാവില്ലല്ലോ അതിൻ്റെ വില. പക്ഷെ അന്ന് ആ ക്ലാസ്സിലൊക്കെ ഇരുന്നത് കൊണ്ട് നമ്മുടെ ചില കാഴ്ചകളൊക്കെ എത്രത്തിൽ മാറി എന്നുള്ളത് വിമൻസ് കോളേജിലെ മലയാളം ക്ലാസ്സുകളിൽ പോയി ഇരിക്കുമ്പോഴായിരുന്നു. അന്ന് സെക്കൻഡ് ലാംഗ്വേജ് മലയാളമൊക്കെ എടുക്കുന്നവർ വളരെ കുറവ്, ഒന്നോ രണ്ടോ പേരൊക്കെ ഉള്ളൂ. അപ്പോൾ അധ്യാപകരും ഞങ്ങൾ വിദ്യാർത്ഥികളും കൂടെ ഭയങ്കര എന്താണ് ഒരു കൂട്ടുകാരെ പോലെ ആയിരിക്കും. ഞങ്ങൾ വർത്താനം പറയും, സംസാരിക്കും, ചർച്ച ചർച്ച ചെയ്യും. അപ്പോൾ അന്ന് ജോർജ് സാറിൻ്റെ ക്ലാസ് എപ്പോഴും ഞാൻ എല്ലാ കാലത്തും ഓർമ്മിപ്പി ഓർക്കുന്നതാണ്. അത്ര മനോഹരമായ ഭാഷ എന്നുള്ളതൊരു പഠിക്കുമല്ലായിരുന്നു, വാസ്തവത്തിൽ അതൊരു യാത്രയായിരുന്നു. ആ യാത്ര ഭാഷയെ സ്നേഹിക്കാൻ, ഭാഷ മനസ്സിലാക്കാനൊക്കെ പഠിപ്പിച്ച അധ്യാപകൻ്റെ മകനാണ് doctor Mathew P George sir എന്ന് ഓർക്കുന്നു. അദ്ദേഹം ഇരുപത്തിയെട്ട് വർഷത്തെ സർവീസിന് ശേഷമാണ് വിരമിക്കുന്നത്. അതുപോലെ സ്കൂളിൻ്റെ head master Roy John sir, അദ്ദേഹം മുപ്പത് വർഷത്തെ സർവീസിന് ശേഷമാണ് വിരമിക്കുന്നത്. ഒട്ടേറെ സ്കൂളുകളിൽ അദ്ദേഹവും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകമായിട്ട് ഞാനിവിടെ ഓർക്കുന്നു. അതുപോലെ എലിസബത്ത് ടീച്ചർ, എലിസബത്ത് ടീച്ചറും ഇരുപത്തിയെട്ട് വർഷത്തെ സേവനത്തിന് ശേഷമാണ് ഈ മെയ് മാസത്തിൽ വിരമിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു അധ്യാപകനോ അധ്യാപികയായിരിക്കും എന്നുള്ളത് ഒരു ഒരു പ്രൊഫഷൻ എന്നതിനപ്പുറത്തേക്കൊരു നിയോഗമാണ് എന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും ആ നിയോഗം കിട്ടില്ല. അപ്പോൾ ആ നിയോഗം വളരെ ഭംഗിയായി നിർവഹിച്ചവരാണ് ഇവർ മൂന്ന് പേരും. എല്ലാ കുഞ്ഞുങ്ങൾക്കൊപ്പം അതോടൊപ്പം എല്ലാവർക്കും ഒപ്പം ചേർന്നുകൊണ്ട് മൂന്ന് പേരോടും ഹൃദയപൂർവ്വമായിട്ടുള്ള ആദരവും അഭിനന്ദനവും അറിയിക്കുന്നു. റിട്ടയർമെൻറ്റ് എന്നുള്ളത് it's just a technical thing, അതൊരു സാങ്കേതികമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നമ്മളങ്ങോട്ട് പുതിയൊരു ലൈഫാണ് എന്നുള്ളത് അമ്മ അങ്ങനെയാണ് തീർച്ചയായിട്ടും നമ്മളതിനെ കാണേണ്ടത് എന്നുകൂടി ഇവിടെ പറഞ്ഞുകൊണ്ട് അഭിവന്ദ്യ തിരുമേനിയുടെ സാന്നിധ്യത്തിൽ ഈ ചടങ്ങ് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.